കാലവർഷക്കെടുതിയെ നേരിടാൻ കവിയൂർ പഞ്ചായത്തിൽ ഫൈബർ ബോട്ട് റെഡി. 2018-ലെ പ്രളയത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഫൈബർ ബോട്ട് വാങ്ങാൻ പഞ്ചായത്ത് അധികാരികളെ നിർബന്ധിതരാക്കിയത്.
കാലവർഷക്കെടുതിയെ നേരിടാനാണ് കവിയൂർ പഞ്ചായത്ത് ഒരു ഫൈബർ ബോട്ട് വാങ്ങിയത്. മണിമലയാറ്റിൽ ജലനിരപ്പ് ഉയരുമ്പോൾ തോട്ടഭാഗം, പാറകുന്തറ, കോട്ടൂർ ഭാഗങ്ങളിലെ ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റേണ്ടി വരുന്നത് വളരെയേറെ ദുരിതം നിറഞ്ഞ കാര്യമാണ്. ദുരന്ത നിവാരണത്തിന് ഫൈബർ ബോട്ട് വാങ്ങിയത് അത്തരമൊരു സാഹചര്യത്തിലാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ഡി. ദിനേശ് കുമാർ പറഞ്ഞു.
കവിയൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കിയൊരു പദ്ധതിയാണ് വള്ളം വാങ്ങിക്കുക എന്നുള്ളത്, ഫൈബർ വള്ളം. അത് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഇത് വാങ്ങിയിട്ടുള്ളത്. 2018-ലെ പ്രളയത്തിൽ ഈ തോട്ടഭാഗം അടക്കമുള്ള പ്രദേശങ്ങൾ വെള്ളത്തിലകപ്പെട്ടതാണ്. അന്നത്തെ ഒരു ദുസ്ഥിതി ഞങ്ങൾക്ക് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇങ്ങനൊരു പ്രോജക്റ്റുമായി ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അന്ന് ഇവിടുന്ന് ഞങ്ങൾ പല ആളുകളെ ഇങ്ങനെ ചെമ്പിലൊക്കെ തന്നെ ഞങ്ങൾ അക്കരെ എത്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് തോട്ടഭാഗം മാത്രമല്ല, പടിഞ്ഞാറശ്ശേരി പ്രദേശത്തെ ചില മേഖലകൾ, കോട്ടൂർ പ്രദേശത്തെ ചില മേഖലകളൊക്കെ തന്നെ ഇത്തരത്തിലേക്ക് വെള്ളത്തിൻ്റെ പ്രശ്നം നേരിട്ട പ്രദേശങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ സാഹചര്യം ഇനിയും ഉണ്ടായാൽ ജനങ്ങളെ അതിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾ 3 വർഷക്കാലമായി ഈ പദ്ധതി വെക്കുന്നു. പക്ഷേ ഇപ്പോഴാണ് അത് പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് ഇംപ്ലിമെൻ്റ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അദ്ദേഹം കൂടുതൽ താല്പര്യമെടുത്തുകൊണ്ടാണ് ഈ ഒരു പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
7 പേർക്ക് കയറാവുന്ന ബോട്ടാണ് പഞ്ചായത്ത് വാങ്ങിയിരിക്കുന്നത്. പ്രളയവും വെള്ളപ്പൊക്കവും ഉണ്ടാകുമ്പോൾ മുമ്പ് കുട്ടകത്തിലും അണ്ടാവിലും ചങ്ങാടത്തിലുമാണ് ആളുകളെ സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചുകൊണ്ടിരുന്നത്. ഇത് വളരെയേറെ പ്രതിസന്ധികൾ സൃഷ്ടിച്ചിരുന്നു. കൂടുതൽ ആളുകളെ സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികാരികൾ. ആ കാര്യം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.ആർ. വിനോദും സെക്രട്ടറി സാം കെ സലാമും വ്യക്തമാക്കുകയും ചെയ്തു.
2018-ല് വെള്ളപ്പൊക്കം രാവിലെ തുടങ്ങിയ, ഏതാണ്ട് വെളുപ്പിനെ ആരംഭിച്ച ജനങ്ങളെ മറുകരയിലെത്തിക്കാനുള്ള ഒരു ദൗത്യം, അത് രാത്രി 8 മണിക്കും 9 മണിക്കും ഒക്കെ കഴിഞ്ഞു മുഴുവൻ ആളുകളെ ഞങ്ങൾക്ക് അങ്ങ് റോഡിലെത്തിക്കാൻ അല്ലെങ്കിൽ മറുകരയിലെത്തിക്കാനായിട്ട്. അതിൻ്റെ കാരണം തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഒരു വള്ളമോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളോ ഞങ്ങളുടെ കൈകളിലില്ലായിരുന്നു. അന്ന് ചെറിയ ചങ്ങാടങ്ങളിലൊക്കെയാണ് ആളുകളെ അക്കരെ എത്തിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു പദ്ധതി അത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അവരുടെ ഭയപ്പാടകറ്റുവാൻ കഴിയുന്ന തരത്തിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. പല ഓപ്ഷനുകളും പല ആലോചനകളും വന്നു. വലിയ വള്ളം, മോട്ടോർ വെച്ചുള്ള വള്ളം, അങ്ങനത്തെയൊക്കെ പലതും വന്നെങ്കിലും ഈ പ്രദേശത്തിന് അതൊന്നും അനുയോജ്യമല്ലാത്തതുകൊണ്ടും ഈ ഫൈബർ വള്ളമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റാൻ കഴിയുന്നതുകൊണ്ടും ഒക്കെയാണ് ഇങ്ങനെയുള്ള ഒരു പദ്ധതിയെപ്പറ്റി ഞങ്ങൾ ആലോചിച്ചത്.
കവിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 2024-25 സാമ്പത്തിക വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മളിവിടെ ഒരു ഫൈബർ വള്ളം വാങ്ങിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട്, വെള്ളപ്പൊക്ക ദുരന്തവുമായി ബന്ധപ്പെട്ട് ആളുകളെ പെട്ടെന്ന് ദുരന്തം ഉണ്ടാകുമ്പോൾ അവരെ നമുക്ക് ക്യാമ്പുകളിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ പദ്ധതി 75,000 രൂപയുടെ വാർഷിക പദ്ധതിയായിരുന്നു, രൂപയാണ് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിയിരുന്നത്. അത് നമ്മൾ ടെൻഡർ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ആലപ്പുഴ നെടുമുടിയിലുള്ള സ്കൈലാൻഡ് എന്ന് പറയുന്ന ഒരു ഏജൻസിയായിരുന്നു അത് ടെൻഡർ ഏറ്റെടുക്കുകയും അത് കൃത്യമായി നമുക്ക് ഈ ഫൈബർ വള്ളം 7 സീറ്ററാണ്, 7 പേർക്ക് ഇരിക്കാവുന്ന ഫൈബർ വള്ളമാണ് നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. അതിനുശേഷം ഇതിനെയും നമുക്ക് canal licence, irrigation department canal licence എടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കനാൽ ലൈസൻസ് ലഭിക്കുന്ന മുറയ്ക്ക് ഇതാവശ്യമായ പിന്നെ തുടർ നടപടി സ്വീകരിക്കും. പഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിൻ്റെ ഒരു വലിയ ചിരകാല അഭിലാഷമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ഫൈബർ വള്ളം വാങ്ങുക എന്നുള്ളത്. അതിവിടെ യാഥാർത്ഥ്യമാക്കുവാൻ സാധിച്ചതിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എന്ന നിലയിൽ വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
പത്തനംതിട്ട ജില്ലയിൽ പ്രളയത്തെ നേരിടാൻ ഫൈബർ ബോട്ട് വാങ്ങിയിരിക്കുന്ന ചുരുക്കം ചില പഞ്ചായത്തുകളിൽ ഒന്നാണ് കവിയൂർ. മണിമലയാറിന്റെ തീരത്താണ് കവിയൂർ പഞ്ചായത്തിന്റെ കുറച്ചു ഭാഗം. മഴ ശക്തമായി പെയ്തും മലവെള്ളം കുത്തിയൊലിച്ചും എത്തുമ്പോഴും ഈ പ്രദേശങ്ങളിൽ വെള്ളം കയറുക പതിവാണ്. ഇങ്ങനെ വീടുകളിൽ വെള്ളം കയറുമ്പോൾ നാട്ടുകാരെ സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കുവാൻ കവിയൂർ പഞ്ചായത്തിന് ഇനിയും സ്വന്തമായി ഫൈബർ ബോട്ട് ഉണ്ട്.
പ്രളയമുണ്ടായാൽ കവിയൂർ പഞ്ചായത്തിൽ ഫൈബർ ബോട്ട് റെഡി. എന്നാൽ ഇവരുടെ എല്ലാം ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ഈ ഫൈബർ വള്ളം ഇവിടെ നിന്ന് വെള്ളത്തിലേക്ക് ഇറക്കാൻ കഴിയില്ലെന്ന്. കാരണം ഇനിയൊരു പ്രളയത്തെ താങ്ങാനുള്ള കഴിവ് ഈ നാട്ടുകാർക്കും ഇവിടുത്തെ ഭരണസമിതിക്കുമില്ല. ഗാലക്സി ന്യൂസിന് വേണ്ടി ജിജു വൈക്കത്തുശ്ശേരി.